ഹലോ നമസ്കാരം, സ്പോർട്സ് ടു മലയാളത്തിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ kerala blasters ഒരു പുതിയ സൈനിങ് കൂടി കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. ഇതുവരെ റൂമറുകളൊന്നും വരാത്ത മറ്റൊരു താരത്തെയാണ് kerala blasters സൈൻ ചെയ്തിട്ടുള്ളത്. എന്നാൽ താരത്തെക്കുറിച്ച് തന്നെയാണ് ഈ ഒരു വീഡിയോ സംസാരിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ഇല്ല എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ട് കൊണ്ട് വെക്കുക. പോർച്ചുഗീസുകാരനായിട്ടുള്ള ലെഫ്റ്റ് വിങ്ങർ tiago alves മെൻഡസിനെയാണ് kerala blasters സൈൻ ചെയ്തിട്ടുള്ളത്. മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഫോറിൻ സൈനിങ് ആണിത്. ഒരു വിങ്ങറെയാണ് kerala blasters എത്തിച്ചിട്ടുള്ളത്. റൈറ്റ് ഫുട്ടിലായിട്ടുള്ള വിങ്ങറാണ്. ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സൈനിങ് ആണെന്ന് പറയണം. മറ്റൊരു കാരണം എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മുടെ നോവ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മറ്റൊരു വിങ്ങറാണ്. എന്നിട്ട് കൂടിയാണ് മറ്റൊരു വിദേശ താരത്തെ കൂടി ആ ഒരു പൊസിഷനിലേക്ക് കൊണ്ടുവരുന്നത്. അതോടൊപ്പം പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ലെഫ്റ്റ് വിങ്ങർ ആണെങ്കിൽ കൂടി സെൻട്രൽ ഫോർവേഡ് ആയിട്ടും അതേപോലെ അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ ആയിട്ടും കളിക്കാൻ പറ്റുന്ന താരം കൂടിയാണ്. ജപ്പാനിലെ ഫസ്റ്റ് ടയർ ലീഗായിട്ടുള്ള J1 ലീഗിലാണ് താരം അവസാനമായിട്ട് കളിച്ചിട്ടുള്ളത്. പക്ഷേ തന്റെ കരിയറിലെ കൂടുതൽ മത്സരം കളിച്ചിട്ടുള്ളത് ജപ്പാനിലെ സെക്കൻഡ് ടയർ ലീഗായിട്ടുള്ള J2 ലീഗിലാണ്. അവിടെ 64 മത്സരങ്ങളിൽ നിന്ന് 23 ഗോളും 7 അസിസ്റ്റുമാണ് താരം നേടിയിട്ടുള്ളത്. അത് കഴിഞ്ഞ് ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ കളിച്ചിട്ടുള്ളത് എക്സ്ട്രാ ക്ലാസ്സിലാണ്. പോളണ്ടിലെ ഫസ്റ്റ് ടയർ ലീഗ് കളിച്ചപ്പോൾ 40 മത്സരങ്ങളിൽ നിന്ന് 5 ഗോളുകളും 3 അസിസ്റ്റുമാണ് നേടിയിട്ടുള്ളത്. ഒരു ഗോൾ സ്കോറിങ്ങിന് വേണ്ടി മാത്രമായി കൊണ്ടുവന്ന താരമാണെന്ന് തോന്നുന്നില്ല. ഒരു ഗോൾ സ്കോറിനേക്കാൾ ഡേവിഡ് കാറ്റാലയ്ക്ക് ചേർന്ന ഒരു മികച്ച ടാക്ടിക്കൽ അസറ്റ് തന്നെയായിരിക്കും താരം. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അറ്റാക്കിംഗ് ലൈനപ്പിലേക്ക് ഒരു മികച്ച സൈൻ തന്നെയാണിത്. ഒരു വമ്പൻ ഹൈപ്പൊന്നും കൊടുക്കുന്ന താരമല്ല, എങ്കിലും അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ള സൈൻ തന്നെയാണ്. കൂടാതെ നല്ല ഡിഫൻസീവ് വർക്ക് റേറ്റ് ഉള്ള താരം കൂടിയാണ്. അറ്റാക്കിനോടൊപ്പം നല്ല ഡിഫൻസീവിലും നല്ല കോൺട്രിബ്യൂഷൻ തരുന്ന താരം കൂടിയാണ്. ഡേവിഡ് കാറ്റാലയുടെ ടാക്ടിക്കൽ പ്ലാനിൽ അത് ഡിമാൻഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഡേവിഡ് കാറ്റാലയ്ക്ക് ചേർന്ന ഒരു താരം കൂടിയാണ്. അപ്പോൾ അറ്റാക്കിങ്ങിലായാലും കേരള ബ്ലാസ്റ്റേഴ്സിന് ഗോൾ സ്കോറിങ്ങിലായാലും ഇനി ഡിഫൻസീവ്ലി കുറച്ചും കൂടി നല്ല ഔട്ട്പുട്ട് നൽകുന്ന താരമായാലും ഒരു നല്ല സൈനിങ് ആയിട്ട് തന്നെയാണ് ഇതിന് കണക്കാക്കുന്നത്. അപ്പോൾ നല്ലൊരു പ്രതീക്ഷകൾ ഈ ഒരു സൈനിങ്ങിനുണ്ട്. കുറച്ച് വെർസറ്റൈലായിട്ടുള്ള താരമായതുകൊണ്ട് തന്നെ അതിനുള്ള പ്രതീക്ഷകളും കേരള ബ്ലാസ്റ്റേഴ്സിനുണ്ട്. ഇനി നെഗറ്റീവായിട്ട് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ എല്ലാ താരങ്ങളെ പോലെ ഇവിടെ അഡാപ്റ്റ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. കൂടാതെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് കഴിഞ്ഞ അവസാനം കളിച്ച ക്ലബ്ബിൽ വളരെ കുറച്ച് മത്സരങ്ങൾ മാത്രമാണ് കളിച്ചിട്ടുള്ളത്, വളരെ കുറച്ച് മിനിറ്റുകളെ കളിച്ചിട്ടുള്ളൂ. അപ്പോൾ അതൊരു ചെറിയ നെഗറ്റീവായിട്ട് നമുക്ക് കണക്കാക്കാവുന്നതാണ്. എന്തായാലും ഇവിടെ വർക്കായാൽ അത്യാവശ്യം കേരള ബ്ലാസ്റ്റേഴ്സിന് മുതൽക്കൂട്ടാവുന്ന താരം തന്നെയായിരിക്കും. ഈ ഒരു താരത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കൂടി താഴെ കമൻറ്റ് ചെയ്യുക. ഈ ഒരു വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ഇല്ല എങ്കിൽ സബ്സ്ക്രൈബ് ഓപ്ഷൻ വെക്കുക.